മുഖവുരയാവശ്യമില്ലാത്ത ചലച്ചിത്ര താരം, വിനയം കൊണ്ട് ഉന്നത ശീർഷനാകുന്ന വിഖ്യാത താരം, തിളക്കമാർന്ന അഭിനയ ജീവിതത്തിലും താരപ്പൊലിമയുടെ തലക്കനം തട്ടാതെ ഉയരുന്ന മലയാളത്തിൻ്റെ പ്രതീകം ശ്രീ ടൊവിനോ തോമസിനെ കുറിച്ച് ചലച്ചിത്ര അക്കാദമി തയ്യാറാക്കിയ ഹ്രസ്വചിത്രം ജനങ്ങളുടെ ശ്രദ്ധയ്ക്കായി സമർപ്പിക്കുന്നു.
ടോവിനോ തോമസ് അഭിനയ പ്രതിഭകൾക്ക് മാത്രം അഭ്രപാളി വാഴാൻ അവസരം കൊടുത്തിട്ടുള്ള മലയാള സിനിമയിൽ സമീപകാലത്ത് ഉദിച്ചുയർന്ന സൂപ്പർ താരം. ചലച്ചിത്ര പാരമ്പര്യമില്ലാത്ത കുടുംബത്തിൽ നിന്ന് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൻ. തികഞ്ഞ അർപ്പണബോധം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും മലയാള സിനിമയുടെ മുൻനിരയിൽ കസേര വലിച്ചിട്ടിരുന്ന പ്രതിഭാശാലി. സഹനടനായും വില്ലനായും കരിയർ ആരംഭിച്ച് ഇന്ന് മലയാള ചലച്ചിത്ര വ്യവസായത്തിന്റെ നെടും തൂണുകളിൽ ഒന്നായി മാറിക്കഴിഞ്ഞ യുവതാരം. 13 വർഷങ്ങൾ, 50-ൽ പരം സിനിമകൾ, കാന്തിക ശക്തിയുള്ള ആ സ്ക്രീൻ പ്രസൻസ് ഓരോ ടൊവിനോ സിനിമയിലേക്കും പ്രേക്ഷക ലക്ഷങ്ങളെ ആകർഷിച്ചടുപ്പിക്കുന്നു. ഒരു വ്യാഴവട്ടക്കാലമായി വൈവിധ്യമേറിയ കഥാപാത്രങ്ങളുമായി വന്ന് ടൊവിനോ നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇരിങ്ങാലക്കുടയിൽ ജനിച്ച് കോയമ്പത്തൂരിൽ എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി ബാംഗ്ലൂരിൽ ജോലി നോക്കിയ ടൊവിനോ 2012-ലാണ് സിനിമയിലെത്തുന്നത്. പ്രഭുവിന്റെ മക്കൾ എന്ന ആദ്യ സിനിമയ്ക്ക് ശേഷം ലഭിച്ചതെല്ലാം കൊച്ചു കൊച്ചു വേഷങ്ങൾ. പക്ഷേ ദുൽഖർ സൽമാൻ നായകനായ ABCDയിലെ അഖിലേഷ് വർമ്മ എന്ന ചടുലതയേറിയ യുവ രാഷ്ട്രീയ നേതാവിൽ ഒരു താരോദയം കണ്ടവരുണ്ടായിരുന്നു. എന്നു നിന്റെ മൊയ്തീനിൽ കാഞ്ചനമാലയെ നിശബ്ദമായി പ്രണയിച്ച അപ്പു അവൾക്ക് മുൻപിൽ തൊഴുതു നിന്ന് വിതുമ്പിയപ്പോൾ പ്രണയനഷ്ടം നേരിട്ട ആയിരങ്ങൾ തിയേറ്ററിന്റെ ഇരുട്ടിലിരുന്ന് ആരും അറിയാതെ കരഞ്ഞു.
എന്നെ പോലൊരു പെണ്ണ് ഈ ലോകത്ത് വേറുണ്ടാവില്ല. ഈ മൊയ്തീന്റെ ഭാഗ്യ, എന്റെ മനസ്സിന്റെ സ്നേഹം എന്നെങ്കിലും ഈ ലോകം അംഗീകരിക്കും. സത്യം.
അതിഭാവുകത്വത്തിലേക്ക് വഴുതി വീഴാത്ത നിയന്ത്രിതാഭിനയത്തിന്റെ അതിർവരമ്പുകൾ അറിയാവുന്ന നടനെ അന്ന് മലയാള സിനിമ കണ്ടെത്തി. തുടർന്നിങ്ങോട്ട് ടൊവിനോയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഗപ്പി, ഗോദ, മായാനദി, തീവണ്ടി, ഒരു കുപ്രസിദ്ധ പയ്യൻ, ലൂസിഫർ, ഉയരെ, വൈറസ്, അങ്ങനെ ഓരോ സിനിമയിലും അയാൾ സ്വന്തം താരശരീരത്തെ അടിമുടി അഴിച്ചു പണിഞ്ഞു. നായകസങ്കല്പത്തിൽ തിരുത്തുകൾ വരുത്തിക്കൊണ്ട് അഭിനയകലയുടെ പുതിയ ഔന്നത്യങ്ങൾ തേടി.
മുണ്ടുടുക്കാൻ അറിയാതെ, മലയാളത്തിൽ സംസാരിക്കാൻ അറിയാതെ PK രാംദാസിന്റെ മകൻ ജതിൻ രാംദാസ് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ?
2021 ആദ്യ മലയാളം സൂപ്പർ ഹീറോ ആക്ഷൻ സിനിമയായ മിന്നൽ മുരളിയിലൂടെ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ താരമായി. നെറ്റ്ഫ്ലിക്സിന്റെ ആഗോളതലത്തിലുള്ള ഇംഗ്ലീഷ് ഇതര ഭാഷകളുടെ ടോപ്പ് 10 ലിസ്റ്റിൽ ഇടം പിടിച്ച മൂന്നാമത്തെ ചിത്രമായി മിന്നൽ മുരളി മാറി. ആദ്യ പ്രദർശന ദിനമായ 2021 ഡിസംബർ 24-ന് 5.9 ദശലക്ഷം മണിക്കൂറുകളാണ് ആഗോളതലത്തിൽ ചിത്രം നെറ്റ്ഫ്ലിക്സിൽ പ്ലേ ചെയ്യപ്പെട്ടത്. 4 കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും ചിത്രം നേടി. കളയിലെ ഷാജി, തല്ലുമാലയിലെ വസി എന്ന് വിളിക്കപ്പെടുന്ന മണവാളൻ വസിം, വിനാശകരമായ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതങ്ങൾ കൺമുന്നിലെത്തിച്ച 2018 എവരി വൺ is A ഹീറോയിലെ നായകൻ, നീലവെളിച്ചത്തിലെ വൈക്കം മുഹമ്മദ് ബഷീർ, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന ചിത്രത്തിലെ SI, ഫോറൻസിക്കിലെയും ഐഡന്റിറ്റിയിലെയും വേഷങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളുമായി ടൊവിനോ ജൈത്രയാത്ര തുടരുകയാണ്. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിൽ 3 കഥാപാത്രങ്ങളെയാണ് ടൊവിനോ അവതരിപ്പിച്ചത്. അതിലെ മണിയൻ എന്ന കഥാപാത്രം കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നായി. മുഖ്യധാര സിനിമയ്ക്കൊപ്പം വഴി നടക്കുമ്പോഴും സമാന്തര സിനിമകളിലും സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ചലച്ചിത്രകലയോടുള്ള തന്റെ ഉദാത്തമായ സമീപനം അദ്ദേഹം കാട്ടിത്തരുന്നു. സനൽകുമാർ ശശിധരന്റെ വഴക്ക്, ഡോക്ടർ ബിജുവിന്റെ അദൃശ്യജാലകങ്ങൾ തുടങ്ങിയ ചിത്രങ്ങൾ അതിനുദാഹരണങ്ങളാണ്.
അവിടുത്തെ ടാങ്കുകൾ ഇന്ന് രാത്രി നിറയ്ക്കും. വിഷവാതകം ചോർന്ന ആ പരിസരം മുഴുവൻ നശിക്കും സാർ.
നടനോ താരമോ മാത്രമല്ല, പ്രതിബദ്ധതയുള്ള ഒരു പൗരൻ കൂടിയാണെന്ന് അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് ടൊവിനോ നടത്തിയ സാമൂഹിക ഇടപെടലുകൾ നിരവധി. പ്രളയകാലത്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടും റിലീഫ് ക്യാമ്പുകൾ സന്ദർശിച്ച് ആശ്വാസം പകർന്നും മണ്ണിലിറങ്ങിയ താരത്തെ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. അങ്ങനെ മലയാള സിനിമയുടെ മാത്രമല്ല, മൊത്തം മലയാളികളുടെയും അഭിമാനമായ ടൊവിനോ തോമസിന് ചെങ്ങന്നൂരിന്റെ സ്നേഹാദരങ്ങൾ.
മധ്യ തിരുവിതാംകൂറിനോട് ഹൃദയഭാഷണം നടത്തുന്നതിനായി പ്രിയങ്കരനായ ടോവിനോ തോമസിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട ചേച്ചിമാരെ, അനിയത്തിമാരെ, ചേട്ടന്മാരെ, അനിയന്മാരെ, മറ്റു പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷം തോന്നി ഇന്നിവിടെ വന്ന് നിറഞ്ഞ സദസ്സും അതോടൊപ്പം നിറഞ്ഞ പുഞ്ചിരികളും കാണുമ്പോൾ എൻ്റെ മനസ്സും നിറയുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട് എന്നെയും കൂടെ ഈ സരസ് മേളയുടെ ഈ ആഘോഷത്തിൻ്റെ ഭാഗമാക്കിയതിന്. കേരളത്തിലെ അല്ലെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ നമ്മളിങ്ങനെ ഇന്ത്യ മുഴുവൻ ചെങ്ങന്നൂരിലേക്ക് എന്ന ആ ടാഗ് ലൈൻ അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇത്രയധികം ആളുകളുടെ പ്രാതിനിധ്യമുള്ള പുസ്തകമേള, സിനിമകളെ പറ്റിയിട്ടുള്ള, സിനിമകളുടെ ചരിത്രത്തെ പറ്റിയിട്ടുള്ള ഒരു exhibition, amusement park, pet show, flower show, സെമിനാറുകൾ, വിവിധ കലാപരിപാടികൾ, എന്തൊരു മനോഹരമാണ് സരസ് മേളയുടെ ഈ ആശയം തന്നെ. അത് ഗംഭീരമായിട്ട് ഈ 13 ദിവസം ഗംഭീരമായി ഒരാഘോഷമാക്കി ഉത്സവമാക്കിയ പ്രിയപ്പെട്ട ചെങ്ങന്നൂരുകാർക്ക് നന്ദി, അഭിനന്ദനങ്ങൾ. സ്ത്രീ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും ഗ്രാമീണ ഉൽപ്പന്നങ്ങളെ പ്രചരിപ്പിക്കാനും ഇതിന് രണ്ടിനും വേണ്ടി ആണ് സരസ് മേള നടക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും അതോടൊപ്പം തന്നെ ഒരു ഗ്രാമത്തിനെ, ആ ഗ്രാമത്തിലെ ആളുകളെ ഒന്നിപ്പിക്കാൻ ഇതുപോലുള്ള മേളകൾ, ഇതുപോലുള്ള കൂട്ടായ്മകൾ എത്രത്തോളം സഹായകരമാണ് എന്നുള്ളത് എനിക്ക് ഇന്നിവിടെ നിൽക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. എനിക്ക് മുമ്പേ ഇവിടെ ഇതിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിന് ലാലേട്ടൻ വന്നു, എൻ്റെ മറ്റു പല സുഹൃത്തുക്കളും വന്നു, 2 ദിവസം മുമ്പ് ബേസിലും വന്നു. ബേസിൽ എന്നെ വിളിച്ച്, ബേസിൽ ഞാനിന്ന് ഇവിടെ വരുന്നതിന് മുമ്പ് ബേസിലിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബേസിൽ പറഞ്ഞു, അവനോട് വന്ന് ഉഗ്രൻ ക്രൗഡായിരുന്നു, ഇവിടെ ഇളക്കി മറിച്ചിട്ടാണ് പോയത് എന്ന് പറഞ്ഞു. ഇവിടുത്തെ ആളുകളുടെ ആവേശവും ആ എനർജിയെയും പറ്റി പറഞ്ഞു. ഇവിടെ വന്ന ആ ഒരു സമയം മുതൽ ഞാനും ആ എനർജിയും ആ ആവേശവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഓരോ തവണയും എൻ്റെ പേര് മെൻഷൻ ചെയ്യുമ്പോൾ നിങ്ങളെനിക്ക് തരുന്ന ഈ ആർപ്പുവിളികൾ, ഈ സ്നേഹം തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. ഇതിന് തിരിച്ചും തിരിച്ചും ഒരുപാട് സ്നേഹം, 1000 ഉമ്മ.
ഈ സ്നേഹത്തിനൊക്കെ പകരം നൽകാൻ ഞാൻ എൻ്റെ മേഖലയായിട്ടുള്ള സിനിമാ മേഖലയിൽ സത്യസന്ധമായിട്ടുള്ള സിനിമകളുമായി നിങ്ങളിലേക്ക് വരാനായിട്ടുള്ള ഒരു ശ്രമം, വളരെ സത്യസന്ധമായിട്ടുള്ള ശ്രമം എന്നിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുണ്ട്, തുടർന്നും ഉണ്ടാവും. അതാണ് ഈ സ്നേഹത്തിന് ഞാൻ തിരിച്ചു നൽകുന്ന എൻ്റെ സ്നേഹം. എല്ലാവരും സ്വീകരിക്കുമെന്ന് കരുതുന്നു. അതോടൊപ്പം തദ്ദേശ സ്വയംഭരണ വകുപ്പും സാംസ്കാരിക വകുപ്പും എല്ലാം ഒത്തുചേരുന്ന ഈ ഒരു ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മേള ഇത് നടത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്നത് സാമ്പത്തിക വശം വേറെ, അല്ലാതെ ഒരു ഓർഗനൈസിങ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ എന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടുള്ളതാണെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവുന്നേ ഉള്ളൂ. അതിന് ഇവിടെ അഹോരാത്രം പ്രവർത്തിച്ച, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ കമ്മിറ്റികളിലും ആ കമ്മിറ്റികളിലെ ഓരോ വോളണ്ടിയേഴ്സിനോടും ഇതിനുവേണ്ടി കല്ലുപോലെ നിന്ന നമ്മളുടെ മന്ത്രിയോടും മറ്റ് നേതാക്കന്മാരോടും ഒക്കെ ഞാൻ എൻ്റെ സ്നേഹവും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുകയാണ്. ഒപ്പം എന്നെ ഇവിടെ വിളിച്ചതിന്, എന്നെയും കൂടെ ഈ വലിയ ആഘോഷത്തിൻ്റെ ഭാഗമാക്കിയതിന് ഇതിൻ്റെ സംഘാടകരോടും നിങ്ങളോട് എല്ലാവരോടുമുള്ള എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് ഘട്ടങ്ങളിലായിട്ട് ഇനിയും എല്ലാ വർഷവും ഇതുപോലെ ഗംഭീര ആഘോഷമായിട്ട് സരസമേള നടത്താൻ സാധിക്കട്ടെ. എന്നെയും അതിൻ്റെ ഭാഗമാക്കൂ. വളരെ സന്തോഷത്തോടെ ഞാനിവിടെ വരും, ഈ ആഘോഷത്തിൻ്റെ ഭാഗമാവും. ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.